Hi friends, welcome to Brand Stories. ഇന്ന് നമ്മൾക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു ബ്രാൻഡിനെ കുറിച്ചാണ് പറയാനുള്ളത്, രസ്ന. നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളുടെ ഭാഗമായ ഈ ബ്രാൻഡ് ഒരിക്കലെങ്കിലും നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ?
I love you, Rasna.
രസ്നയുടെ കഥ 1970കളിൽ ആരംഭിച്ചു. ഖംബട്ട ഫാമിലിയുടെ പിയോമ ഇൻഡസ്ട്രീസ് ആണ് ഇത് ഇന്ത്യയിൽ ആദ്യമായി വിപണിയിൽ എത്തിച്ചത്. ആദ്യം ജാഫ് എന്ന പേരിലാണ് ഗുജറാത്ത് പ്രദേശങ്ങളിൽ വിൽപ്പന നടത്തിയത്. പിന്നീട് രസ്ന എന്ന പുതിയ ബ്രാൻഡായി വോൾട്ടാസ് വഴി വിപണിയിലെത്തി. 83-ൽ വിപുലമായ മാർക്കറ്റിംഗ് ആരംഭിക്കുകയും ചെയ്തു. ആ കാലത്ത് ഇന്ത്യൻ വിപണിയിൽ ലിംക, തംസ് അപ്പ് പോലുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സോഫ്റ്റ് ഡ്രിങ്ക് കോൺസെൻട്രേറ്റ് എന്നതിൽ രസ്ന ഒരു പുതുമയായിരുന്നു. അതേസമയം കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ ഗ്ലാസ് തയ്യാറാക്കാമെന്നതായിരുന്നു ഇതിന്റെ പ്രധാന ആകർഷണം. ഒരു ചെറിയ പാക്കറ്റിൽ നിന്നും 32 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കാമെന്നുള്ള മാർക്കറ്റിംഗ് തന്ത്രം വിജയിച്ചു. രസ്നയുടെ പ്രധാന വിജയം ഇത്രയും ചെറിയ വിലയ്ക്ക് വീട്ടിലൊരു വലിയ ഫാമിലിക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ സോഫ്റ്റ് ഡ്രിങ്കായി കൊണ്ടുവന്നതിലാണ്. ഈ ബ്രാൻഡ് കുട്ടികളെ ഇൻഫ്ലുവൻസേഴ്സ് ആക്കി മാറ്റി. കുട്ടികളെ ഉപയോഗിച്ചുള്ള പരസ്യങ്ങൾ കുടുംബങ്ങളിൽ കൂടുതൽ സ്വീകാര്യത നേടി. 2010-ൽ രസ്നയുടെ മാർക്കറ്റ് ഷെയർ 93% ആയിരുന്നു. രസ്ന കാരണം ടാങ്കും കൊക്കോകോളയും ആദ്യഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. പിന്നീട് അവ വീണ്ടും തിരിച്ചെത്തിയെങ്കിലും രസ്ന മുന്നേറിക്കൊണ്ടിരുന്നു. രസ്നയുടെ പരസ്യങ്ങൾ കുടുംബ സൗഹൃദമായ രീതിയിലായിരുന്നു. പ്രായമായവരെ ലക്ഷ്യമിട്ടും കുട്ടികളെയും ഉൾപ്പെടുത്തിയും പുതിയ പരസ്യങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. 2010-ൽ രസ്ന ഫ്രൂട്ട് പ്ലസ് സീരീസ് ആരംഭിച്ചു. നിലവിലെ ഹെൽത്തി ട്രെൻഡിനനുസരിച്ച് രസ്നയും മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഫ്രൂട്ട് പ്ലസ് എന്ന പുതിയ ഉൽപ്പന്നം വിപണിയിൽ നല്ല സ്വീകാര്യത നേടി. രസ്ന ഇന്ന് ഇന്ത്യക്ക് പുറത്ത് 50-ലധികം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ക്യൂബയിൽ വിൽക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ സോഫ്റ്റ് ഡ്രിങ്ക് ബ്രാൻഡാണ് രസ്ന. രസ്നയുടെ "I love you Rasna" പരസ്യം ഇന്ത്യയിൽ പരസ്യചിത്രത്തിലെ ഏറ്റവും ഓർമ്മിപ്പിക്കപ്പെടാവുന്ന ജിങ്കിളുകളിൽ ഒന്നാണ്. അതിന്റെ ആദ്യ മോഡലായിരുന്ന കുട്ടി അനോഷി ഖംബട്ട ഇന്ന് രസ്നയുടെ മുൻനിരയുടെ ഭാഗമാണ്. അപ്പോൾ രസ്നയെക്കുറിച്ചുള്ള ഈ യാത്ര നിങ്ങളെ ഒന്ന് നൊസ്റ്റാൾജിക് ആക്കിയോ? നിങ്ങളുടെ കുട്ടിക്കാല രസ്ന ഓർമ്മകൾ പങ്കുവയ്ക്കൂ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. പുതിയ ബ്രാൻഡ് സ്റ്റോറീസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കാണാം അടുത്ത വീഡിയോയിൽ. Thank.